രണ്ട് പ്രധാന കാരണങ്ങളാൽ തൈര് ഇനി പറയുന്നവർക്ക് നല്ലതല്ല. ഒന്നാമത്തേത്, തൈര് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നു, മലബദ്ധത ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത്, രക്തസംബന്ധമായ അസുഖങ്ങളിൽ തൈര് തീരെ നല്ലതല്ല. അങ്ങനെയാണെങ്കിൽ ആരെല്ലാമാണ് തൈര് ഉപേക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തതും ഏറ്റവും പ്രധാനപ്പെട്ടത് ത്വക്ക് രോഗികളിലാണ്. അതിപ്പോൾ നിസ്സാരപ്പെട്ട മുഖക്കുരു മുതൽ അങ്ങേയറ്റം സോറിയാസിസ് വരെയുള്ളവർക്ക് തൈര് നല്ലതല്ല. രണ്ടാമത്തേത് അനീമിയ, രക്തക്കുറവ്, വിളർച്ച രോഗം. ഏത് കാരണം കൊണ്ടുള്ള അനീമിയ ആണെങ്കിലും തൈര് നല്ലതല്ല. അടുത്തത് ബ്ലീഡിംഗ് പൈൽ. പൈൽസ് ഉള്ളവർക്ക് ബ്ലീഡിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൈര് സേവനം നല്ലതല്ല. സ്ത്രീകൾ മെൻസ്ട്രേഷൻ പീരീഡിൽ തൈര് സേവിക്കുന്നത് തീരെ നല്ലതല്ല. പ്രമേഹ രോഗികൾ ഒരു കാരണവശാലും തൈര് സേവിക്കാൻ പാടുള്ളതല്ല. ആമവാതം അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഇതുള്ളവർ തൈര് സേവിക്കുന്നത് നല്ലതല്ല. അവരഥവാ സ്റ്റെറോയിഡ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും തൈര് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പനിയുള്ള സമയത്തോ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ തൈര് സേവനം തീരെ നല്ലതല്ല. വെരിക്കോസ് വെയിൻസ് ഉള്ളവർ തൈര് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ശരീരമാസകലം നീര് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീര് കെട്ടിക്കിടക്കുന്ന അവസ്ഥയുള്ളവർക്കും തൈര് നല്ലതല്ല. നെഞ്ചരിച്ചിൽ, പുളിച്ചു തകിട്ടുന്ന അവസ്ഥയുള്ളവർക്ക് ഒരു കാരണവശാലും തൈര് സേവിക്കുന്നത് നല്ലതല്ല. ഒരല്പം ചൂടോ വെയിലോ കൊണ്ടാലോ ഉടനെ തന്നെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്ന ആളുകളാണെങ്കിൽ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയും. ഇങ്ങനെയുള്ളവരും തൈര് സേവിക്കുന്നത് തീരെ നല്ലതല്ല. ഫൈനലി, ഏത് തരത്തിലുള്ള നേത്രരോഗങ്ങളാണെങ്കിലും ശരി, തൈര് സേവിക്കുന്നത് തീരെ നല്ലതല്ല. തൈര് വളരെ പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ്. പക്ഷേ മേൽപ്പറഞ്ഞ നിബന്ധനകളെല്ലാം തന്നെ പാലിച്ചെങ്കിലേ മതിയാകൂ.